Good morning friends. Good morning എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, സമയം ഏകദേശം 3 മണി ആവുന്നതേ ഉള്ളൂ. നമ്മുടെ കരുനാഗപ്പള്ളി, നമ്മുടെ നീമാരുടെ സ്വന്തം കരുനാഗപ്പള്ളിയിൽ പുതിയാവിലെ TB ജംഗ്ഷനിലാണുള്ളത്. അപ്പം നമുക്ക് ലേശം പൊറോട്ടയും ബീഫും അടിക്കാം അല്ലേ? വാ. പൊറോട്ട ബീഫ് രണ്ടുപേർക്ക്. അങ്ങനെ നമ്മൾ വന്നിരുന്നു. നമുക്ക് പൊറോട്ടയും ബീഫും അടിക്കാം. നല്ല സ്വയംഭൻ ബീഫ് കറി പൊറോട്ട, അത് ഈ വെളുപ്പിനെ 3 മണിക്ക് സമയത്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? എൻ്റെ ദൈവം. ഓ, അത് ഈ വെളുപ്പാങ്കാലത്ത് ഇമ്മാതിരി രുചി എന്താല്ലേ. അപ്പം എൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ചെറിയ വീഡിയോ ചെയ്താ. അപ്പം എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് നോക്കണേ. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണേ. അപ്പോൾ thank. അങ്ങനെ നമ്മുടെ പൊറോട്ടയും ബീഫും കഴിച്ചു തീർത്തു. നമ്മൾ ഇവിടെ അപ്പമുണ്ട്, അപ്പവും മുട്ടക്കറി, അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നല്ല ചൂടപ്പം,
11 മണിയായി ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുഞ്ഞവിടെ കിടപ്പുണ്ട്.
മുട്ടക്കറി,
എനിക്ക് ഇവിടെ ചുമക്കൊക്കെ ബ്ലഡ്
കടുപ്പത്തിലൊരു വിത്തൗട്ട് ചായ, ഒരു അൽബൂരി.
ഇത് പൊറോട്ട.
ഇന്നലെ രാവിലെ വന്നു.
ഒരെണ്ണം മതിയോ? ആ
അപ്പോൾ അത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പോകുമെന്ന് തമാശ.
അപ്പം ചട്ടിയിലുണ്ട്. പറഞ്ഞോളൂ.
വേണ്ട, അപ്പം ഇത് മതി. ഒരു അൽബൂരിയും ചൂട് ചായ.
പിന്നെ രാവിലെ ചെന്നപ്പോഴത്തേക്ക് ചോറുമായിട്ട് പോയി നേരം ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല വെള്ളം കുടിക്കുമെന്ന് ഞാൻ പറഞ്ഞു, വെള്ളം കുടിക്കത്തുള്ളൂ.
മോനെ, പൊറോട്ടയെ വെല്ലുവിളിക്കുന്ന സാധനം കേട്ടോ.
ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാൻ നിന്നോണ്ട് നിന്നോണ്ട് കുടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വരുന്നതാണ്, യാതൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ലെന്ന്. അത് കഴിഞ്ഞ് കുഞ്ഞിനെയും കണ്ടിട്ട് അവർ വീട്ടിൽ ചെന്നപ്പോൾ 11:30 മണി. വീട്ടിൽ ചെന്ന് ഇച്ചിരി ചോറെടുത്ത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എല്ലാവരും.
ഓ സൂപ്പർ. ഈ സാധനത്തിൻ്റെ പേര് നിങ്ങൾക്കറിയോ? ഇത് നമ്മുടെ നാട്ടിലെ അൽബൂരി എന്നാണ് പേര്. അൽബൂരിയും ദേ ചായയുടെ കടുപ്പം കണ്ടോ, നല്ല കോംബോ അല്ലേ? അപ്പം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ലൊക്കേഷൻ കൃത്യമായി മനസ്സിലായല്ലോ.
അപ്പം
വേണ്ട, മതി മതി മതി, വേറെ അറിഞ്ഞു വേണ്ട.
ചട്ടി കിടപ്പുണ്ട്.
അപ്പം thank you for watching guys. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Till then bye, love you, take care.